ലോകസുഖമോഹമെല്ലാം കടന്നു പോകും, മാനവന്റെ നേട്ടമെല്ലാം തകർന്നു വീഴും. ദൈവത്തിൽ നീ ആശ്രയിച്ചാൽ രക്ഷ നേടിടും. ഈ ലോകത്തിൽ ധന്യമാകും നിന്റെ ജീവിതം. ദൈവം നൽകും ദിവ്യ സ്നേഹം എത്ര സുന്ദരം. ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ. ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. കുഞ്ഞുനാളിൽ പഠിച്ചതെല്ലാം മറന്നുപോയോ? വിശ്വാസത്തിൻ ദീപമെല്ലാം അണഞ്ഞു പോയോ? പൊന്നു കുഞ്ഞേ ദൈവസ്നേഹം മറന്നിടല്ലേ. ദൈവമല്ലാതാരു നിന്നെ രക്ഷിപ്പാനുള്ളൂ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്നത്തെ ഈ ജീവിത സാഹചര്യത്തിൽ നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്, അതിനുള്ള വിവേകമില്ലായ്മയാണ് നമുക്കും നമ്മുടെ തലമുറയ്ക്കും ജീവിത പരാജയത്തിന് കാരണം. ഇയ്യോബ് ഇരുപത്തെട്ട് ഇരുപത്തെട്ടിൽ പറയുന്നു, വിവേകമെന്നാൽ തിന്മയിൽ നിന്ന് മാറി നടക്കുക എന്നുള്ളതാണ്. ഒരു അരയന്നവും ഒരു കാക്കയും സുഹൃത്തുക്കളായിരുന്നു. ഒരിക്കൽ കാക്ക അരയന്നത്തെ തൻ്റെ താമസ സ്ഥലത്തേട്ട് കൊണ്ടുപോയി. എന്നാൽ അവിടുത്തെ അവശിഷ്ടങ്ങളുടെ മണം കൊണ്ട് അരയന്നം കാക്കയോട് പറഞ്ഞു, സുഹൃത്തെ, ഈ സാഹചര്യത്തിൽ ഞാൻ ജീവിച്ചിട്ടില്ല, എന്നെ നല്ലൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകൂ. അപ്പോൾ കാക്ക അരയന്നത്തെ രാജാവിൻ്റെ ഉദ്യാനത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു മരത്തിന്റെ ചില്ലമേൽ അരയന്നത്തെ ഇരുത്തി. ആ മരത്തിന്റെ ചുവട്ടിൽ രാജാവ് വിശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ സൂര്യകിരണങ്ങൾ രാജാവിന്റെ മേൽ പതിക്കുന്നത് കണ്ട് അരയന്നം തന്റെ സ്വതസിദ്ധമായ രീതിയിൽ തന്റെ ചിറകുകൾ വിടർത്തി രാജാവിന് തണലേകി. എന്നാൽ കാക്കയാകട്ടെ രാജാവിന്റെ തലയിൽ കാഷ്ടിക്കുകയും ചെയ്തു. കോപിഷ്ഠനായ രാജാവ് അരയന്നമാണ് തന്റെ തലയിൽ കാഷ്ടിച്ചതെന്ന് കരുതി അരയന്നത്തെ അമ്പെയ്തു വീഴ്ത്തി. കാക്ക പറന്നു പോവുകയും ചെയ്തു. മരണാവസ്ഥയിലായ അരയന്നം രാജാവിനോട് പറഞ്ഞു, അല്ലയോ രാജാവേ, ഞാനല്ല അങ്ങയുടെ തലയിൽ കാഷ്ടിച്ചത്, ഞാൻ ഇങ്ങനെയുള്ള ജീവിത സാഹചര്യത്തിൽ നടന്നതല്ല, നല്ല തെളിനീരിലും നല്ല പരിസരങ്ങളിലുമാണ് ഞാൻ ജീവിച്ചത്. എൻ്റെ ചീത്തയായ കൂട്ടുകെട്ടാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചു കളഞ്ഞത്. സദൃശവാക്യം പതിനേഴ് പതിനേഴിൽ പറയുന്നു, സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിതൻ തന്നെ, അനർത്ഥകാലത്ത് അവൻ സഹോദരനായിത്തീരുന്നു. നമുക്കായി ജീവൻ തന്ന കർത്താവായ യേശുക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ നല്ല സുഹൃത്തായി തിരഞ്ഞെടുക്കുവാനുള്ള വിവേകം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ.
നീതിമാന്മാരുടെ വഴി കർത്താവ് അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നശിച്ചു പോകുന്നു. സങ്കീർത്തനങ്ങൾ ഒന്നിന്റെ ആറ്.